എന്ത് പണിയാളാ കാട്ടി.
എന്തെന്ന് ഭയങ്കര ദേഷ്യത്തിലാണല്ലോ.
നിങ്ങൾ ഏത് പള്ളിക്കുന്ന കൂടിയത്?
ഞാൻ സ്കൂൾ പഠിക്കാത്ത മഹലില്.
ആ, അവിടെ കുഴപ്പമില്ല.
എന്താ ഹംസപ്പ പ്രശ്നം?
ചെങ്ങന്മാരൊക്കെ ആദ്യം ഒതു മുറിഞ്ഞില്ലേ? 700 ആൾക്കാരെ നിസ്കാര പാത്തിലായത്. ആ, അതും മൈക്കില് ആ വരുന്നു.
അതാ, എന്ത് പരിപാടി ഞങ്ങള് കാട്ടിയേ? കുറച്ചേരം പുടിച്ചെടുത്തേ കൂടായിരുന്നില്ലേ?
ഉസ്താദേ, ആകെ കിട്ടുന്ന ഒരു ജുമയാണ്, അതും നിങ്ങൾ ഇല്ലാതാക്കിയാലോ?
ആ ഉസ്താദ് നിക്കി, എന്ത് പരിപാടി ഇത്? ഒതുവാണ് പോയില്ലേ?
ആ സാർ, ഉളു മുറിയണതല്ലേ, എല്ലാവർക്കും ഉണ്ടാവണല്ലേ, പടച്ചം പുറത്തോളും സാറെല്ലാം.
എവിടക്കാ ഉസ്താദെ വേഗേറ്റ് പോണു?
ഒന്നര മിനിറ്റാക്കാൻ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നാളെ ഇട്ട് പോണേ. ഈ മാലിൽ മാത്രല്ലേ, അങ്ങേ പുറത്തെ മാലിലും അറിഞ്ഞതൊക്കെ. ഏതായാലും 10 കൊല്ലം കഴിഞ്ഞില്ലേ, നാട്ടുകാരൊക്കെ മറന്നിട്ടുണ്ടാവും. പോയി വീട്ടിലൊന്ന് കയറി ചായ അടിച്ച് നോക്കാം.
അസ്സലാമലൈക്കും. ഹംസ, അനക്ക് സുഖല്ലേ? പിന്നെ ഇന്റെ മകളെ കല്യാണാണ് അടുത്ത ആഴ്ച 15-ാം തീയതി.
ആ, അന്റെ കുട്ടിനെ കെട്ടിച്ചാലൊക്കെ ആയോ?
പിന്നെന്താ.
അതിനത്ര വയസ്സൊക്കെ ആൾക്ക്?
വയസ്സ് എത്രയാണെന്ന് വെച്ച് നിശ്ചയല്ല. അന്നേ നമ്മളെ പള്ളിക്കത്തെ കാലേര ഒന്നും മുറിഞ്ഞില്ലേ, അന്ന് ഇന്റെ പെണ്ണുങ്ങള് കദീസ് ഓളെ പെറ്റി അടക്കാണ്. അതന്നെയാണ് കണക്ക്.
ആ, അന്നാണല്ലോ നമ്മളെ മഹലിലെ മൊത്തം ആൾക്കാരെ ജുമാ പാത്തിലായത്.
ആ, അപ്പൊ അനക്ക് ഓർമ്മണ്ട്.
ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഓരിത് മറന്നിട്ടില്ല മാത്രമല്ല, ഒരു വളിട്ടത് ഒരു കലണ്ടറെ കൊണ്ടെടുക്കാൻ പോലെ.